Hey hello welcome back guys. Pitch read ചെയ്ത് എല്ലാവരെയും തന്നെ അനലൈസേഴ്സിനെ ഉൾപ്പെടെ തെറ്റിച്ച ഒരു പിച്ച്. അതെ, ഈ ഒരു പിച്ചിൽ കൂടുതൽ റൺസ് ഒഴുകുമെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു ഈ ഒരു പിച്ച് തന്നെ. അങ്ങനെയാണ് സൗത്ത് ആഫ്രിക്ക ഫസ്റ്റ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നതും അവർക്കവിടെ കുഴഞ്ഞു വീഴേണ്ടി വരികയും ചെയ്യുന്നത്. നമുക്കറിയാം, കമ്പാരിറ്റീവ്ലി സൗത്ത് ആഫ്രിക്കയും ഇന്ത്യയും യങ്സ്റ്റേഴ്സിനെ വെച്ചിട്ടാണ് ഈ ഒരു ഒ ഡി സീരീസ് കളിക്കുന്നത്. ഈ ഒരു മത്സരത്തിലേക്ക് വന്നപ്പോൾ കൂടുതലും യങ്സ്റ്റേഴ്സിന് രണ്ട് ടീമുകളും അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അർഷ്ദീപിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ആവേശ് ഖാൻ്റെയും മികച്ച പ്രകടനം തന്നെയായിരുന്നു ഇന്ത്യ ഈ ഒരു രീതിയിലേക്ക്, ഈ ഒരു വിജയത്തിൻ്റെ പടിയിലേക്ക് എത്തിക്കാൻ ഏറ്റവും വലിയൊരു കാര്യമുണ്ടായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പിച്ച് കണ്ടീഷൻസ് റീഡ് ചെയ്ത് വന്നപ്പോഴേക്കും തന്നെ സൗത്ത് ആഫ്രിക്കയുടെ ഓൾമോസ്റ്റ് വിക്കറ്റുകളെല്ലാം തന്നെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ ഇന്ത്യൻ പേസ് ബോളേഴ്സിന് സാധിക്കുകയും ചെയ്തു. എന്തായാലും ഫിംഗർ സ്പിന്നറായിട്ടുള്ള അക്സറിനെ അവിടെ യൂസ് ചെയ്യാമായിരുന്നു എന്തുകൊണ്ട് നന്നായി. ചിലപ്പോൾ അക്സറിനെ യൂസ് ചെയ്തിരുന്നെങ്കിൽ കുറച്ച് അടി പൊട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുകേഷ് കുമാറിന് താളം കണ്ടെത്താനാവാത്ത വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് മുകേഷ് കുമാർ അവിടെ കണ്ടെത്തേണ്ടതുണ്ട്, കാഴ്ചവെക്കേണ്ടതുണ്ട്. The thing is പുള്ളി കുറച്ച് എക്സ്പെൻസീവായി പോയതുപോലെ തോന്നുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് അഞ്ചും നാലും വിക്കറ്റുകൾ വീതം വീഴ്ത്തിയ അർഷ്ദീപും അതോടൊപ്പം തന്നെ ആവേശ് ഖാനും വലിയൊരു കയ്യടി അർഹിക്കുന്നതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നാൽ തൻ്റെ ആദ്യ ഓ ഡി മത്സരം കളിക്കുന്ന sai sudharshan മനോഹരമായിട്ട് ഈ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്തു. അദ്ദേഹത്തിൻ്റെ എൽ ബി ഡബ്ല്യു ആക്ച്വലി ബർഗറിനൊരു വിക്കറ്റ് അവിടെ കിട്ടേണ്ടതായിരുന്നു. അത് മർക്രം സാറ്റിസ്ഫൈ ആയിരുന്നില്ല, അതുപോലെ തന്നെ വിക്കറ്റ് കീപ്പറും സാറ്റിസ്ഫൈ ആയിരുന്നില്ല ആ ഒരു എൽ ബി ഡബ്ല്യൂവിൽ. അതുകൊണ്ടാണ് അവിടെ റിവ്യൂ കൊടുക്കാതെ പോയത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ആ ഒരു ഏർലി വിക്കറ്റ് ലോസ് ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിനെ ഒന്ന് കുലുക്കാൻ സാധ്യതകളുണ്ടായിരുന്നു. എന്തായാലും അവിടെ ഋതുരാജ് ഗെയ്ക്വാദിന് അതിന് കാര്യമായി പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ലെങ്കിലും വൺ ഡൗൺ ആയിട്ട് വന്നിരുന്ന ശ്രേയസ് അയ്യർ മനോഹരമായിട്ട് ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യും. ആദ്യം ടൈമിങ്ങിൽ കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും മികച്ച രീതിയിൽ തന്നെ അദ്ദേഹം ഫിഫ്റ്റി പൂർത്തിയാക്കുകയും അവസാന സമയത്ത് പെട്ടെന്ന് മാച്ച് ഫിനിഷ് ചെയ്യാനുള്ള ധൃതിയിൽ അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് വീഴുകയും ചെയ്തുവെങ്കിലും ശ്രേയസ് അയ്യരും അതോടൊപ്പം തന്നെ സായി സുദർശനും മനോഹരമായിട്ട് തന്നെയായിരുന്നു ഇന്ത്യക്ക് വേണ്ടി ഇന്ന് ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ സഞ്ജു സാംസന്റെ കാര്യം പലരും ചോദിക്കുന്നുണ്ട്, ആശിച്ച് ആശിച്ച് മോഹിച്ചൊരു അവസരം കിട്ടിയിട്ട് അത് ബാറ്റ് ചെയ്യേണ്ട അവസരം കിട്ടിയില്ലല്ലോ എന്നുള്ളത്. എന്നിരുന്നാലും എനിക്ക് പറയാനുള്ളത്, സൗത്ത് ആഫ്രിക്ക ഏറിയ ഒരു വിജയം അതും അവരുടെ ഹോം മത്സരത്തിൽ എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് എപ്പോഴും സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ സായി സുദർശൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് മാച്ചാണിത്. ആ ഒരു സൈഡിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ എന്നെ വളരെയധികം സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. ഇനിയും വരുന്ന മത്സരങ്ങളിൽ സഞ്ജുവിന് അവസരം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്ത മത്സരത്തിലേക്ക് ശ്രേയസ് അയ്യർ ഉണ്ടാവില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സഞ്ജുവിന് വീണ്ടും അവസരങ്ങൾ കിട്ടും. അതോടൊപ്പം തന്നെ ഗുഡ് ക്യാപ്റ്റൻസി, കാരണം അവിടെ അർഷ്ദീപിനെയും അതോടൊപ്പം തന്നെ നമ്മുടെ ആവേശ് ഖാനെയും മനോഹരമായിട്ട് വീണ്ടും വീണ്ടും ഓവറുകൾ ചെയ്യാൻ അനുവദിച്ചത് എന്തുകൊണ്ടും ടീമിന് ഗുണം തന്നെ ചെയ്യുകയുണ്ടായി. ആ സ്പെല്ല് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയത് ടീമിന് നല്ല രീതിയിൽ ഗുണം ചെയ്തു. ഞാൻ പറഞ്ഞ പോലെ തന്നെ മുകേഷ് കുമാറിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് ആവശ്യമുണ്ട്. കാരണം ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. So he need to improve. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു മത്സരത്തിനെക്കുറിച്ച് പറയാനുള്ളത്. വേറൊരു കാര്യമായിട്ടൊന്നും പറയാനില്ല, കാരണം ഈസി ആയിട്ടൊരു മാച്ച് വിജയിച്ച പോലാണ് തോന്നുന്നത്. പക്ഷേ അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ടഫാകാൻ സാധ്യതയുണ്ട് സൗത്ത് ആഫ്രിക്കൻ സൈഡ്. നമ്മൾ ഇത് അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുത് പ്ലേയേഴ്സിനെ. ബർഗറൊക്കെ ആണെങ്കിലും കുറച്ചൊന്ന് മോൾഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരു കിടിലൻ ലെഫ്റ്റ് ഹാൻഡ് പേസ് ബോളർ ആവാനുള്ള സാധ്യതകളൊക്കെ പുള്ളിയിൽ കാണുന്നുണ്ട്. ചിലപ്പോൾ I P എല്ലിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പുള്ളി അടിപൊളി ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ഉണ്ടാവില്ല, ഒരു രണ്ട് വർഷത്തിന് ശേഷം എന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തി. ഈ വീഡിയോ എടുച്ചിട്ട് me Gokula signing out. Bye bye.